അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. നല്ലൊരു കട്ട്ലറ്റിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അകത്ത് നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റാണിത്. ഉണ്ടാക്കി ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറച്ചധികം ഉണ്ടാക്കി ഫ്രീസറിലോട്ട് വെച്ച് കൊടുത്താൽ ആവശ്യത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടോടെ തന്നെ കഴിക്കുകയും ചെയ്യാം. വൈറ്റ് സോസ് ചേർത്തിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള കട്ട്ലറ്റാണിത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 1/2 kg ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഇട്ട് കൊടുത്ത് 2 കപ്പ് വെള്ളവും ഒഴിച്ച് 3-4 വിസിൽ വരെ വേവിച്ചെടുക്കാം.
ഒരു കപ്പ് പൊടിയായി അരിഞ്ഞ സവാള, അര കപ്പ് പൊടിയായി അരിഞ്ഞ ക്യാപ്സിക്കം, 6 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും അര കപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച ബീഫ് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തത് 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തണുത്തതിന് ശേഷം തൊലി കളഞ്ഞ് ഉടച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓരോന്ന് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. ആദ്യം സവാളയും ക്യാരറ്റും ചേർത്ത് വഴറ്റിയെടുക്കാം. 1 ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും സവാളയും വഴറ്റി വന്നതിന് ശേഷം പച്ചമുളകും ക്യാപ്സിക്കവും ചേർത്ത് ജസ്റ്റ് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ക്രഷ് ചെയ്ത് മാറ്റി വെച്ച 1.5 കപ്പ് ബീഫ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം മിക്സാക്കിയതിന് ശേഷം വേവിച്ചുടച്ച് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എരിവ് ആവശ്യമുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടി സൈഡിലേക്ക് മാറ്റി വെച്ച് അതിൻ്റെ സെൻറ്ററിലായി 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് ഒന്ന് സോട്ടാക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒഴിച്ചു കൊടുത്ത് ചെറിയ സിമ്മിൽ വേണം മൈദപ്പൊടി വഴറ്റിയെടുക്കാൻ. ഇനി ഒരു 3/4 കപ്പ് പാലെടുത്ത് വെച്ച് കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് ഒരു ക്രീമി ടെക്സ്ചർ ആക്കിയെടുക്കാം. പാല് കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് ഒരു ക്രീമി ടെക്സ്ചർ ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് ഒറിഗാനോവും ചേർത്ത് മിക്സാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് തണുത്തതിന് ശേഷം കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നന്നായി കൈവച്ച് ഇതുപോലെ കുഴച്ച് ഓരോ ബോൾസാക്കി എടുത്ത് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. 12 കുറച്ച് വലിപ്പമുള്ള കട്ട്ലറ്റ് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി 1/2 കപ്പ് മൈദ 1 കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയെടുക്കാം. ഇനി കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി റെഡിയാക്കി വെക്കണം. ഇനി റെഡിയാക്കി വെച്ച ഓരോന്നും മൈദക്കൂട്ടിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. ഇതുപോലുള്ള ലൂസ് പരുവത്തിൽ വേണം മൈദ കലക്കിയെടുക്കാൻ. ഞാനിത് ഇപ്പോൾ കഴിക്കാനായിട്ടുള്ള 4 കട്ട്ലറ്റ് മാത്രമേ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കി 8 എണ്ണം ഒരു സിബ്ലോക്ക് കവറിലാക്കി ഫ്രീസറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഫ്രൈ ചെയ്യാനായിട്ടുള്ള സമയത്തിന് ഒരു അരമണിക്കൂർ മുമ്പേ പുറത്തെടുത്ത് വെച്ചാൽ മതി.
മതി.
എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. കട്ട്ലറ്റ് പൊതുവേ ഭയങ്കര ടേസ്റ്റാണ്, അതിനപ്പുറം ടേസ്റ്റാണ് ഈ കട്ട്ലറ്റിന്. ഇനി ചൂടായ എണ്ണയിലിട്ട് ഡീപ് ഫ്രൈ തന്നെ ചെയ്തെടുക്കാം. എരിവുള്ള ചില്ലി സോസിൻ്റെ ഒപ്പം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.